ഹായ് ഗുഡ് മോർണിംഗ് എല്ലാവർക്കും സന്തോഷവും സൗഭാഗ്യവും ആശംസിച്ചുകൊണ്ട് ഇന്ന് നമുക്ക് ഈ ഗ്രാൻഡ് വീട് ഒന്ന് നോക്കാം ടാർ റോഡ് ഫ്രണ്ടേജിൽ കണ്ട ഈ വീട് വരുന്നത് ഈ വീടിൻ്റെ ഒരു ഔട്ട്ലുക്ക് നിങ്ങൾ വേണ്ട അധികം പഴക്കമില്ലാത്ത വീടാണ് അതും നല്ല ഗ്രാൻഡായിട്ട് നിർമ്മിച്ചത് ഈ നേരെ കാണുന്ന സൈഡിൽ നമുക്ക് രണ്ടു വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാം ഇവിടെയും പാർക്ക് ചെയ്യ രണ്ടി നേരെ കാണുന്ന കോർണറിൽ കാണുന്നത് കിണറാണ്ടാ വറ്റാത്ത കിണറ് വീടിന്റെ അകത്തോട്ട് നിങ്ങൾ നോക്കിയോ ഫുൾ ഫർണിഷ്ഡ് വീടാണ്ടോ സിറ്റൌട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കുന്നത് ഇവിടെ ആണെങ്കിൽ സിറ്റുകളിൽ രണ്ട് ഡോറുണ്ട് തൊട്ടപ്പുറത്തൊരു കൺസൾട്ടിങ് റൂം ഓഫീസ് റൂം അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയുള്ളൊരിതിലാണ് അത് ഞാൻ കാണിച്ച് തരാം എന്നാലേ മനസ്സിലാവുള്ളു സിറ്റുകളിൽ ഒരു ഷൂ റാക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ജസ്റ്റ് മിസ്സായി പോയി ഷൂ ഒക്കെ വയ്ക്കുകയാണ് ചെരുപ്പൺ ഷൂ ഒക്കെ വയ്ക്കാണുള്ളത് ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത് ലിവിങ് ഏരിയയുടെ ഒക്കെ ഒരു വലിപ്പം ഉണ്ട അതും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡാക്കിയിട്ടുണ്ട് ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഒരു കൺസൾട്ടിങ് റൂമോ ഓഫീസ് റൂമോ എന്തായിട്ട് വേണമെങ്കിലും നമുക്ക് നോക്കാം അപ്പം ടി വി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റിയതാണ് അല്ല ഇതൊരു നല്ലൊരു ഏരിയ ഉണ്ട് അതും സീലിംഗ് വർക്കും എൽ ഇ ഡിയും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല ഗ്രാൻഡാക്കിട്ടുണ്ട് കാരണം ഇതിന് അയവീടിനേ അധികം പഴക്കൂല ഫ്ലോറൊക്കെ ഫസ്റ്റ് ഫ്ലോറൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം നല്ല സൗകര്യമുള്ള ഉള്ള വീടാണ് ഇത് ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഹാൾ വരുന്നത് അതും നല്ലൊരു ഏരിയ ഉണ്ട് ആവശ്യത്തിനുള്ള സെറ്റിങ് കാര്യങ്ങളും എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടെന്നുള്ളു ഹാൻഡ്രൈലൊക്കെ കണ്ട എല്ലാം തടിയിലാണ്ട വീടിന്റെ ക്വാളിറ്റി നിങ്ങൾ മനസ്സിലാക്കിക്കോളും സ്വന്തം ആവശ്യത്തിന് പണിതതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഈ സ്വന്തം ആവശ്യത്തിൻ്റെ തന്നെ ഒന്ന് പറയണ കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടണല്ല കാരണം ഇഷ്ടപ്പെടാത്ത ഏതാൾക്കാരാണ് നമുക്കറിയാൻ പാടില്ല കാരണം ഇത് നമ്മൾ വ്യക്തമാക്കേണ്ടത് എൻ്റെ കടമയാണ് ഇതാണ് ബെഡ്റൂം കാരണം വിൽക്കാൻ വേണ്ടി പണിത വീടാണ് സ്വന്തം ആവശ്യത്തിന് പണിതാണ് എന്നൊക്കെ വ്യക്തമാക്കേണ്ടത് എൻ്റെ കടമയാണ് ഉള്ളത് അതുകൊണ്ടാണ് ഞാൻ പറയണത് ഇതാണ് ഫസ്റ്റ് ബെഡ്റൂമാണ് നിങ്ങൾ കാണണം അതിൻ്റെ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ അത് അതിൻ്റെ ബാത്റൂമ് എല്ലാവരും നല്ല ബ്രാൻഡഡ് മെറ്റീരിയലാണ് നിങ്ങൾക്കൊന്നെല്ലാം ചെക്ക് ചെയ്ത് നോക്കാം ഞാൻ അതുകൊണ്ടാണ് ഈ പറയണത് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം ആവശ്യത്തിന് പണിയുമ്പോൾ വെച്ചാൽ നോക്കി ഏറ്റവും നല്ലതാ ഫിക്സ് ചെയ്യാൻ നോക്കുകയുള്ളു അതാണ് ഈ സ്വന്തം ആവശ്യത്തിന് ചെയ്തതെന്ന് എടുത്ത് പറയണത് അത് ആർക്കും ഇഷ്ടപ്പെടാതിന്റെ കമൻ്റൊക്കെ കിട്ടിണ്ടായിരുന്നു രണ്ടാമത്തെ ബെഡ്റൂമും അതിന്റെ ബാത്റൂമും വേറെന്തെല്ലാം അതൊക്കെ ഈ പണിത് വെക്കണ ആർക്കെങ്കിലും ആയിരിക്കും ഇഷ്ടപ്പെടാത്തത് പക്ഷേ പണിത് വെക്കണതിൽ നല്ല പേടിയാണ് എന്തോരൾക്കാർ എനിക്കറിയാന്നറിയോ ഈ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഈ കമൻ്റ് ഇടവുള്ളൂ നല്ല രീതിക്ക് ചെയ്യണവരാരും കമന്റ് ഇടൂല കാരണം നല്ല രീതിക്ക് ചെയ്യണ ഒരുപാട് പേരെനിക്കറിയാം അതിന്റെ കിച്ചൺ കാരണം ഞാൻ ഞാനവരുടെയൊക്കെ വീടുകൾ ചെയ്തിട്ടുണ്ട് ഓൾറെഡി സെക്കൻഡ് കിച്ചൻ ഉണ്ട് ഈ തട്ടിക്കൂട്ട് പരിപാടിയൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ റോങ് കമന്റ് ഇടണത് അതെല്ലാവരും മനസിലാക്കി ഈ കമന്റ് വരുമ്പേ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി എന്നിട്ട് നിങ്ങൾ തന്നെ റിപ്ലൈ കിട്ടും ഞാൻ ഇവരും മനസ്സിലാക്കണമല്ലോ ഇതിപ്പോൾ നിങ്ങൾ താഴത്തെ ഫ്ലോർ കംപ്ലീറ്റ് ചെയ്യേണ്ടില്ലേ ഇത്രയും സൗകര്യം താഴ്ത്തുണ്ട് മൊത്തത്തിൽ വരുന്നത് മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ആണ് രണ്ട് ഫ്ലോറ് അത് കൂടാണ്ട് മോളിൽ ഒരു ഫ്ലോറ് വേറെയുണ്ട് അതൊരു ആയിരം സ്ക്വയർ ഫീറ്റ് ഫീറ്റുള്ളൂ അത് കോൺക്രീറ്റ് അല്ല മുകളിൽ അല്ലാണ്ട് ചെയ്തേക്കണത് ഞാനത് കാളിച്ചങ്ങളാണ് കാരണം നമുക്ക് വീട്ടിലൊരു നല്ലൊരു ഫംഗ്ഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സിമ്പിൾ ആടങ്ങി മുകളിൽ വെച്ച് എടുത്ത അത്രയും വലിയൊരു ഹാളായിട്ട് ഇടയ്ക്കണത് മുകളിലെ ഹാൾ ഹാളിൻ്റെയൊക്കെ വലിപ്പങ്ങൾ നിങ്ങൾ ഉണ്ടല്ലേ ഈ വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞത് തൃശൂർ കൂർക്കഞ്ചേരി കണ്ടോ അത് ടൗണിൽ നിന്ന് ഒരു എഴുന്നൂറ് മീറ്റർ ഒരു കിലോമീറ്ററിനുള്ളേ ഉള്ളു ഈ വീട്ടിലോട്ട് ഇതാണ് മുകളിലത്തെ ഹാള് ഇത് ആറര സെന്റ് സ്ഥലം മൂവായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള വീട് പിന്നെ അല്ലാണ്ട് മുകളിലൊരു ഹാൾ സ്റ്റെയർ കേസ് റൂമൊക്കെ വേറെ ഉണ്ടാകുന്നത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾ അപ്പോൾ ഇതിന് ചോദിക്കണത് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് കാരണം കുറുക്കഞ്ചേരിന്ന് വെച്ചാൽ നല്ല വിലയുള്ള സ്ഥലമാണ് അതും ഇതുപോലുള്ള ഒരു ഗ്രാൻഡ് വീടും അപ്പോൾ വില വലിയ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നില്ല മൂന്നാമത്തെ ബെഡ്റൂം ഉണ്ട് ബെഡ്റൂമിലൊക്കെ ഉള്ള സൗകര്യങ്ങൾ നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ അത് കയറുമ്പോ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മൊരു വീട്ടിലോട്ട് കയറുമ്പോൾ നമുക്ക് കിട്ടേണ്ടത് അതാണ് ആ ഒരു സംഭവം ഈ വീട്ടിലുണ്ടെന്നുള്ളത് േ അതിന്റെ ബാത്റൂമും നാലാമത്തെ ബെഡ്റൂം ബെഡ്റൂം ഒന്നും ചെറുതല്ല എല്ലാം വലിയ ബെഡ്റൂമാണ് എല്ലാത്തിനും സീലിംഗ് വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട് ഈ വീടിന് വെറും ആറു വർഷം മാത്രം പഴക്കമുള്ളടാ നാലാമത്തെ ബെഡ്റൂം അതിന്റെ ഡ്രസ്സിംഗ് ടേബിള് അതിന്റെ ബാത്റൂമ് േ ബാത്റൂമ് നമുക്ക് ഇതിന്റെ മുകളിലത്തെ ഫ്ലോറിൽ പോയിട്ട് കുറച്ച് കാണാറുണ്ട് പിന്നെ പുറത്തൊരു ഏരിയ ഉണ്ട് അതും ബാൽക്കണിയും ഉണ്ട് ബാക്കില് കുറച്ച് ഏരിയ ഉണ്ട് ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത് അതും ടൈലൊക്കെ ഇട്ട എന്താ ലുക്ക് നോക്കി ഇവിടെ നിന്നാണ് നമ്മൾ മോളിലോട്ട് കയറണത് ഇവിടെ ഒരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് തുണിയൊക്കെ അലക്കാനുള്ള വാഷിംഗ് മെഷീൻ ഒക്കെ നിങ്ങൾ താഴ്ത്തേണ്ടല്ലേ താഴ്ത്താണ് അതെല്ലാം സെറ്റ് ചെയ്തേക്കണം നിങ്ങൾക്ക് മുകളിലോട്ട് മാറണമെങ്കിൽ മുകളിലോട്ട് മാറ്റാം അതിനുള്ള എല്ലാ സെറ്റ് ഇത് സജ്ജീകരണം ഇവിടെ ഉണ്ട് ഇതാണ് മൂന്നാമത്തെ ഫ്ലോർ ഇവിടെ ഞാൻ പറഞ്ഞ വലിയൊരു ഹാൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് കണ്ടല്ലേ വലിയൊരു ഹാളാണ് അതിന് ടൈലൊക്കെ ഇട്ടണ്ട ഇവിടെ നമുക്ക് ഒരു എന്തെങ്കിലും വീട്ടിലൊരു ചെറിയ ഫങ്ഷൻ ഒക്കെ ഒന്ന് ചേരണെങ്കിൽ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റും അതിന് മുകളില് ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ഒരു ചെറിയ ഫംഗ്ഷന് നമ്മ ഒരു ഓഡിറ്റോറിയോ കാര്യങ്ങളൊന്നും ഒന്നും അന്വേഷിച്ചിറക്കണ്ട ഇവിടെ ഒരു സ്റ്റോർ റൂം പോലെ സെറ്റ് സിറ്റി നമുക്ക് കസേരയും കാര്യങ്ങളൊക്കെ അവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ സൂക്ഷിക്കുക അപ്പോൾ എന്തെങ്കിലും വീട്ടിൽ വല്ല കുടുംബയോഗം അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പോകണ്ടെങ്കിലും ഇതിന്റെ മുകളിൽ സുഖമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള ഇതിന്റെ ബാൽക്കണി ആണ് ചേരാം അപ്പൊ ഈ വീട് വാങ്ങാൻ വേണ്ടി ആയിരിക്കും താല്പര്യം ഉണ്ടായിരുന്നുണ്ടോ മുകളിലത്തെ ഹാളിലൊക്കെ അബോർഡൊക്കെ എല്ലാം തടിയിലാണ് പുറത്ത് കോഴിയൊക്കെ കൂവണ്ടിട്ടുണ്ട് അതിന് ചെറിയൊരു എന്തെങ്കിലും ഇതുണ്ടാവും പിന്നെ ആണെങ്കിൽ തൊണ്ടക്കും ചെറിയ പ്രശ്നമുണ്ട് അപ്പോൾ സൗണ്ടിന് ഇത്തിരി പോരായ്മയൊക്കെ ഉണ്ടാവും അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ ഈ വീട് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിക്കുക കാണാം ഫ്രണ്ടിലുള്ള വീടൊക്കെ കണ്ടെ എല്ലാം ഗ്രാൻഡ് വീടാണ് ഈ ഏരിയ അറിയാമല്ലോ ഈ ഏരിയ മൊത്തം നല്ല ഗ്രാൻഡ് ഏരിയയാണ് ഒന്നും പറയാൻ